വ്യോമയാന മേഖലയിലെ ചരിത്രത്തിലെ ഏറ്റവും പ്രമുഖ വ്യക്തികളിൽ ഒരാളാണ് അമേലിയ ഇയർഹാർട്ട്. അവരുടെ ജീവിതം നിരവധി സിനിമകൾക്കും പുസ്തകങ്ങൾക്കും നാടകങ്ങൾക്കും പ്രചോദനമായി. ഒരു അമേരിക്കൻ വൈമാനികയും ലോകത്തിലെ ഏറ്റവും പ്രശസ്തരായ വ്യക്തികളിൽ ഒരാളുമായിരുന്നു അമേലിയ ഇയർഹാർട്ട്. അറ്റ്ലാന്റിക് സമുദ്രത്തിനു കുറുകെ ഒറ്റയ്ക്ക് പറന്ന ആദ്യ വനിത എന്ന നേട്ടവും അവൾക്കുണ്ട്. ലോകം ചുറ്റിയുള്ള ഒരു വിമാനയാത്രയ്ക്കിടെ ജൂലൈ 2, 1937 മധ്യ പസഫിക് സമുദ്രത്തിലെ ഹൈലാൻഡ് ദ്വീപിനു സമീപം എയർഹാർട്ടും അവരുടെ നാവിഗേറ്ററായ ഹെഡ് ന്യൂനനും അപ്രത്യക്ഷമായി. ഇരുവരുടെയും തിരോധാനം ഇന്നും ദുരൂഹതയായി തുടരുന്നു. പൈലറ്റിംഗ് മികവിനു പുറമെ സാമൂഹ്യ മാനദണ്ഡങ്ങൾ നിരസിക്കാനും വിവിധ അവസരങ്ങൾ പിന്തുടരുവാനും സ്ത്രീകളെ പ്രോത്സാഹിപ്പിക്കുന്നതിലും എയർഹാർട്ട് പ്രശസ്തിയായിരുന്നു, പ്രത്യേകിച്ച് വ്യോമയാന മേഖലയിൽ. അക്കാലത്ത് ഒരു സ്ത്രീ പൈലറ്റായിരിക്കുന്നതിന് നിരവധി തടസ്സങ്ങൾ നേരിടേണ്ടി വന്നു. സ്വന്തം കുടുംബം പോലും അവളെ പറക്കാൻ പഠിപ്പിക്കുന്നതിന് നിരുത്സാഹപ്പെടുത്തി. എന്നിരുന്നാലും ആ വെല്ലുവിളികൾക്കിടയിലും ഇയർഹാർട്ട് വ്യോമയാന രംഗത്ത് നിരവധി റെക്കോർഡുകൾ സ്ഥാപിക്കുകയും ചെയ്തു. 1897 ജൂലൈ 24-ന് കൻസാസിൽ ആമിയോട്ടീസ് എർഹാർട്ടിന്റെയും എഡ്വിൻ സ്റ്റാന്റൺ എർഹാർട്ടിന്റെയും മകളായി അമീലിയ മേരി എർഹാർട്ട് ജനിച്ചു. ഒന്നാം ലോക മഹായുദ്ധ സമയത്ത് കോളേജ് വിട്ട് ഒരു കനേഡിയൻ സൈനിക ആശുപത്രിയിൽ ജോലിക്ക് പോയി. അവിടെ വെച്ചാണ് അവൾ വൈമാനികരെ കണ്ടുമുട്ടുകയും പറക്കലിൽ താല്പര്യം കാണിക്കുകയും ചെയ്തത്. യുദ്ധാനന്തരം എയർഹാർട്ട് കൊളംബിയ യൂണിവേഴ്സിറ്റിയിൽ നിന്നും പിന്നീട് സതേൺ കാലിഫോർണിയ യൂണിവേഴ്സിറ്റിയിൽ നിന്നും ഒരു സെമസ്റ്റർ പൂർത്തിയാക്കി. 1920-ൽ തന്റെ ആദ്യ വിമാനയാത്രയിൽ തന്നെ തന്റെ യഥാർത്ഥ അഭിനിവേശം തിരിച്ചറിഞ്ഞ അവൾ വനിതാ വൈമാനികയായ നേതാ സ്നൂക്കിൽ നിന്ന് പറക്കൽ പഠിക്കുവാൻ ആരംഭിച്ചു. തന്റെ 25-ാം ജന്മദിനത്തിൽ തന്നെ എയർഹാർട്ട് ഒരു കിന്നർ എയർ സ്റ്റാർ ബൈപ്ലെയിൻ വാങ്ങി. 1922-ൽ 14,000 അടി ഉയരത്തിൽ പറന്ന സ്ത്രീ എന്ന റെക്കോർഡ് സ്ഥാപിച്ചതോടെ പൈലറ്റ് ലൈസൻസ് നേടുന്നതിനു മുമ്പ് എയർഹാർട്ട് റെക്കോർഡുകൾ സൃഷ്ടിക്കുവാൻ തുടങ്ങി. 1923-ൽ ഔദ്യോഗിക Federation Aeronautic International pilot licence ലഭിക്കുന്ന 16-ാമത്തെ വനിതയായി എയർഹാർട്ട് മാറി.
1928-ൽ അറ്റ്ലാന്റിക് സമുദ്രത്തിനു കുറുകെ പറന്ന ആദ്യ വനിത എന്ന നേട്ടവും അവൾ കൈവരിച്ചു. എമീലിയ എയർഹാർട്ട് തന്റെ ഹ്രസ്വമായ ജീവിത കാലയളവിലും അവൾ നിരവധിയായ നേട്ടങ്ങൾ കൈവരിച്ചു. 1937 ജൂണിൽ എമീലിയ എയർഹാർട്ട് തന്റെ ലോക്ക്ഹീഡ് ഇലക്ട്രയുടെ കോക്പിറ്റിൽ കയറിയപ്പോൾ ഇതുവരെ ഒരു സ്ത്രീയും കൈവരിക്കാത്ത ഒരു നേട്ടത്തിലായിരുന്നു അവളുടെ ലക്ഷ്യം. 1937 ജൂൺ 1-ന് ഇയർഹാർട്ടും അവരുടെ നാവിഗേറ്റർ ഫ്രെഡ് ന്യൂനും കാലിഫോർണിയയിലെ ഓക്ലാൻഡിൽ നിന്നും ഇരട്ട എഞ്ചിൻ ലോക്ക്ഹീഡ് ഇലക്ട്ര വിമാനത്തിൽ ലോകം ചുറ്റുവാനായി യാത്ര തിരിച്ചു. ഒരു മാസത്തിനുള്ളിൽ അവർ ന്യൂഗിനിയയിലെ ലയയിലെത്തി. 1937 ജൂലൈ 2-ന് പ്രാദേശിക സമയം രാവിലെ 10 മണിക്ക് അമീലിയ എയർഹാർട്ടും ഫ്രെഡ് ന്യൂനും ന്യൂഗിനിയയിലെ ലയിൽ നിന്നും പുറപ്പെട്ടു. 22,000 മൈൽ പറത്തി വീണ്ടും ഒക്ലാൻഡിൽ എത്തുന്നതിന് മുമ്പ് 7,000 മൈലുകൾ കൂടി പറന്നു. ലയിൽ നിന്ന് പുറപ്പെട്ടതിനു ശേഷം ഇന്ധനം നിറയ്ക്കുവാൻ അവർക്ക് അടുത്ത സ്റ്റോപ്പായ ഹൗലാൻഡിൽ ദ്വീപിൽ എത്തുന്നതിനു മുമ്പ് 2,500 മൈൽ കൂടി പറക്കേണ്ടി വന്നു. ഹൗലാൻഡ് ദ്വീപ് വളരെ ചെറുതാണ്, 2 മൈൽ നീളവും 1 മൈൽ വീതിയും മാത്രം. എന്നിരുന്നാലും ഇലക്ട്രയുടെ പരിമിതിയായ ദൂരപരിധി കാരണം ഇവിടെ ഇന്ധനം നിറയ്ക്കൽ ആവശ്യമായിരുന്നു. നിർഭാഗ്യവശാൽ മൂടിയ ആകാശം, റേഡിയോ ട്രാൻസ്മിഷൻ പ്രശ്നങ്ങൾ, കുറഞ്ഞ ഇന്ധനം എന്നിവ കാരണമാവാം എയർഹാർട്ടും ന്യൂനും അവരുടെ ലക്ഷ്യസ്ഥാനത്ത് എത്തിയില്ല. പ്രശംസിക്കപ്പെട്ട വനിതാ വിമാനയാത്രിക്ക് ഒരിക്കലും ആ ദൗത്യം പൂർത്തീകരിക്കുവാൻ കഴിഞ്ഞില്ല. ആ മാസം അവസാനത്തോടെ അവളും അവരുടെ വിമാനവും അപ്രത്യക്ഷമായി. 1937-ലെ തന്റെ അഭിലാഷമായ ആഗോള വിമാനത്തിൽ യാത്ര തിരിച്ചതിന് ശേഷമുള്ള അവരുടെ നിർഭാഗ്യകരമായ തിരോധാനം ഇന്നും ഉത്തരം കിട്ടാത്ത ഒന്ന് തന്നെയാണ്. എയർഹാർട്ടിന്റെ തിരോധാനത്തിന് തൊട്ടു പിന്നാലെ യുണൈറ്റഡ് സ്റ്റേറ്റ് ഗവൺമെന്റ് എയർഹാർട്ടിനെ കണ്ടെത്തുവാൻ അസാധാരണമായ ഒരു ശ്രമം നടത്തി. 16 ദിവസം നീണ്ടുനിന്ന തിരച്ചിൽ ജൂലൈ 19-ന് അവസാനിപ്പിച്ചു. എയർഹാർട്ടിന്റെയോ നൂനിന്റെയോ ലോക്ക്ഹീഡ് ഇലക്ട്ര വിമാനങ്ങളുടെ തുമ്പുപോലും കണ്ടെത്താനായില്ല. 1939 ജനുവരി 5-ന് എയർഹാർട്ടിനെ നിയമപരമായി മരിച്ചതായി പ്രഖ്യാപിച്ചു. എയർഹാർട്ടിന്റെയും നൂനിന്റെയും അവരുടെ വിമാനത്തിന്റെയും തിരോധാനത്തെപ്പറ്റി നിരവധി ഗൂഢാലോചന സിദ്ധാന്തങ്ങളുണ്ട്. മറ്റ് പസഫിക് ദ്വീപുകളിൽ വിമാനം തകർന്നു വീണിരിക്കാം. ഗവൺമെന്റിന്റെ രഹസ്യ ഏജന്റാണെന്നും ജാപ്പനീസ് അധിനിവേശ ദ്വീപുകളിൽ ചാരപ്പണി നടത്തി ജാപ്പനീസുകാർ പിടികൂടിയെന്നും ഗൂഢാലോചന സിദ്ധാന്തങ്ങളുണ്ട്. ഇയർഹാർട്ട് മറ്റൊരു വ്യക്തിത്വം സ്വീകരിച്ച് ന്യൂജേഴ്സിയിൽ താമസിക്കുകയായിരുന്നു എന്ന ഗൂഢാലോചന സിദ്ധാന്തം കൂടിയുണ്ട്.
എന്നിരുന്നാലും ലോകത്തിന് ഉത്തരം കിട്ടാത്ത ഒരു നിഗൂഢതയാണ് ഇയർഹാർട്ടിന്റെ തിരോധാനം. 2024-ന്റെ തുടക്കത്തിൽ ഡീപ് സീ മിഷൻ എന്ന കമ്പനി പകർത്തിയ ഒരു സോളാർ ചിത്രത്തെക്കുറിച്ച് റിപ്പോർട്ടുകൾ പുറത്തുവന്നു. സമുദ്രത്തിന്റെ അടിത്തട്ടിൽ വിശ്രമിക്കുന്ന ഒരു വിമാനം പോലെ തോന്നിക്കുന്ന ഒരു വസ്തു എന്ന് വെളിപ്പെടുത്തി. വിശാലമായ പസഫിക് സമുദ്രത്തിലെ ഹൗലാൻഡ് ദ്വീപിനടുത്ത് എവിടെയോ നഷ്ടപ്പെട്ട എയർഹാർട്ടിന്റെ ലോക്ഹീഡ് ഇലക്ട്ര ആയിരിക്കണമെന്ന് പലരും അനുമാനിച്ചു. ഹൗലാൻഡ് ദ്വീപിനടുത്തുള്ള സോളാർ ചിത്രത്തിന്റെ സ്ഥാനം എയർഹാർട്ടിന്റെ വിമാനയാത്രയുടെ അവസാനത്തെ അറിയപ്പെടുന്ന കോർഡിനേറ്റുകളുമായി യോജിക്കുന്നു. വർഷങ്ങളോളം നീണ്ട തെരച്ചിലിന് ശേഷം ചരിത്രപരമായ വിമാനം വീണ്ടെടുക്കൽ വിദഗ്ധർക്ക് അവരുടെ അന്ത്യവിശ്രമ സ്ഥലത്തിന്റെ വ്യക്തമായ തെളിവുകൾ ലഭിക്കണമെന്ന അനുമാനത്തിന് ഇത് കാരണമായി. ആഴക്കടൽ പര്യവേക്ഷകരും സമുദ്രശാസ്ത്രജ്ഞന്മാരും തുടർ പഠനങ്ങൾ നടത്തി. അവർ കണ്ടെത്തിയത് നിരാശാജനകമായിരുന്നു. ആ വസ്തു ഒരു വിമാനമല്ല, മറിച്ച് ഒരു പ്രകൃതിദത്തമായ പാറ രൂപീകരണമാണെന്ന് കണ്ടെത്തി. ഇയർഹാർട്ടിന്റെ തിരോധാനം അമേരിക്കൻ ചരിത്രത്തിലെ ഏറ്റവും ജനപ്രിയമായ രഹസ്യങ്ങളിൽ ഒന്നായി തുടരുന്നു. ഇയർഹാർട്ടിന്റെ ജീവിതത്തിന്റെ ദാരുണമായ അന്ത്യം ഉണ്ടായിരുന്നിട്ടും അവളുടെ നേട്ടങ്ങളും പാരമ്പര്യവും ഇപ്പോഴും ലോകമെമ്പാടുമുള്ള ആയിരക്കണക്കിന് യുവ പൈലറ്റുമാർക്ക് പ്രചോദനമായി വർത്തിക്കുന്നു.